Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുടർന്നുള്ള പാർട്ടുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം ആറ്. രചന ഫൗസിയ നൗഷാദ്. അച്യുതേട്ടാ, ആ ആദിഷിനെ കുറിച്ച് എന്താ അഭിപ്രായം? നല്ല തറവാടല്ലേ, മോളെ അവിടേക്ക് നയിക്കുന്ന കാര്യം? ഓ, വല്യടത്ത് തറവാടിനെ കുറിച്ച് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും ലച്ചു. മോൾ അന്നങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമായിരുന്നു, ഇത്ര നല്ല ബന്ധം മുടങ്ങിയതിലേ. ആദിഷ് സാറ് നല്ല പയ്യനാ, കൃഷ്ണമോക്ക് ചേരും, അച്യുതൻ പറഞ്ഞു. ആദിയുടെ അമ്മ വിളിച്ചിരുന്നു, അവർ ജോലിയുടേതൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഏട്ടൻ അവരോടൊന്ന് സംസാരിക്ക്. ഈ വർഷം തന്നെ വിവാഹം നടത്താമെന്ന് അവർ പറഞ്ഞത്. കൃഷ്ണയ്ക്കും പ്രായമേറെയായി വരികയല്ലേ, വേഗം നടത്തണം, ഒരമ്മയുടെ ആദിയോടെ അവർ പറഞ്ഞു. വല്യേടത്തു തറവാട്. ആ കൊച്ചു വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ട്. അല്ല, സമ്മതിപ്പിച്ചതാണെന്ന് തന്നെ പറയാം. എല്ലാവരും മേശയ്ക്ക് ചുറ്റും കഴിക്കാനിരുന്നപ്പോഴാണ് ഗീത പറയുന്നത്. അത് കേട്ട് എല്ലാവരും അവരെ നോക്കി. ആദിഷിന് ഒരു ഭാവഭേദവുമില്ല. ഈ വർഷം തന്നെ ആദിയുടെ വിവാഹം നടത്തണം. ആ വീട്ടുകാരോട് സംസാരിച്ച് എത്രയും വേഗം എല്ലാം ശരിയാക്കണം, ആദിഷിന്റെ അച്ഛൻ പറഞ്ഞു. ഏട്ടാ, ഏട്ടൻ എന്താ ഒന്നും പറയാത്തത്? ഏട്ടൻ ആ കുട്ടിയോടൊന്ന് സംസാരിച്ചൂടെ ഇനി? ആരുഷി ചോദിച്ചു. എന്തിന്? എല്ലാം വേണ്ടതുപോലെ ചെയ്താൽ മതി. അതുവരെ നോ കോണ്ടാക്ട്, ഓക്കെ? ഇനി ഇതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട. ആദിഷ് അത് പറഞ്ഞ് വേഗം തന്നെ എഴുന്നേറ്റ് പോയി. കഴിച്ചു കഴിഞ്ഞ ശേഷം ചന്ദ്രശേഖർ മകന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങളോട് ആരാ പറഞ്ഞത് എനിക്ക് വേണ്ടി അവരോട് സംസാരിക്കാൻ? അവളെ എങ്ങനെ ഈ തറവാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. അവരുടെ കാല് പിടിക്കാൻ പോയേക്കുന്നു. മോനെ, കാല് പിടിച്ചിട്ടൊന്നുമില്ല. നീ ഇറങ്ങിയാൽ ഇങ്ങനെയൊന്നും ആവില്ല ഉണ്ടാവുക എന്ന നല്ല ബോധ്യമുണ്ടായത് കൊണ്ടാ നീ പറഞ്ഞത് ഞങ്ങളായിട്ട് ചെയ്തു തന്നത്. ആ കൊച്ചും വീട്ടുകാരും പാവാ മോനെ. ഞാൻ ചോദിച്ചോ അത്? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോവട്ടെ. Yes, you can. അവൻ തിരക്കിട്ട് ഓഫീസിലേക്ക് പോവാനായിറങ്ങിയതും മകനെ നോക്കി ചന്ദ്രശേഖർ നെടുവീർപ്പിട്ടു. ശരിക്കും അവന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പോലുള്ള അവകാശം തനിക്കില്ല. ഇന്നും മക്കളുടെ മുഖത്ത് ഒരു കുറ്റബോധത്തോടെ അല്ലാതെ അയാൾക്ക് നോക്കാൻ സാധിക്കുന്നില്ല. സ്വയം വരുത്തിവെച്ച വിന. പറഞ്ഞതുപോലെ ആദിഷിന്റെ വീട്ടുകാർ ആലോചനയുമായി മുന്നോട്ട് പോയി. ലക്ഷ്മിയമ്മയ്ക്ക് ഇതിൽ പരം സന്തോഷമില്ല. ഒരു ദുഃഖത്തിന് ഒരു സന്തോഷം എന്ന് പറയുന്ന അവസ്ഥ അതായിരുന്നു അവർക്ക്. കൃഷ്ണ വിശേഷങ്ങളെല്ലാം അമ്മയിൽ നിന്ന് ദിവസവും അറിയുന്നുണ്ടായിരുന്നു. അതവൾക്ക് വലിയ സന്തോഷമൊന്നും നൽകിയില്ല. അധികം സന്തോഷിക്കുന്നത് നല്ലതല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാം ശരിയാവട്ടെ എന്ന് കരുതി ആശ്വസിച്ചു. അടുത്ത ഒരു തീയതി ആദിഷിന്റെയും കൃഷ്ണഗാഥയുടെയും നിശ്ചയം തീരുമാനിച്ചു. ഗീത നന്ദുവിന് ഫോൺ ചെയ്തു. മോനെ, ആദിയുടെ വിവാഹ നിശ്ചയം തീരുമാനിച്ചു കേട്ടോ. ആണോ അമ്മേ? ഏട്ടൻ്റെ നിശ്ചയമായോ? അല്ല, അമ്മ എന്നോട് ഇതുവരെ പെണ്ണിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ആരാ അമ്മേ? എനിക്കൊന്ന് ഫോട്ടോ അയക്ക്, അറിയോന്ന് നോക്കാനാണ്. ഗീത അത് കേട്ടൊന്ന് മടിച്ചു. നന്ദു അന്ന് പോയതിൽ പിന്നെ മടങ്ങി വന്നിട്ടില്ല വീട്ടിലേക്ക്. ഗീത കൃഷ്ണഗാഥയുടെ ഫോട്ടോ നന്ദുവിന് വാട്സപ്പ് ചെയ്തു. നന്ദു അത് ഓപ്പൺ ചെയ്തതും അവൻ ഞെട്ടി. കൃഷ്ണ, ഇവളാണോ ഏട്ടൻ്റെ വധു? അവൻ വേഗം തന്നെ അമ്മയെ തിരിച്ചു വിളിച്ചു.
അമ്മേ, കൃഷ്ണ കൃഷ്ണഗാഥയല്ലേ ഇത്? ഇവളെങ്ങനെ? ആ മോനെ, ആദ്യം ആദ്യം പെണ്ണ് കണ്ടത് ഇവളെയാ. അന്ന് തന്നെ ഇവളെ ഇവനങ്ങ് ബോധിച്ചു. ഇപ്പൊ നിശ്ചയം വരെയായി. അല്ല മോനറിയോ അവളെ? അറിയാത്ത ഭാവത്തിൽ അവർ ചോദിച്ചു. അമ്മേ, കൃഷ്ണ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാ. ആണോ? നല്ല കുട്ടിയാണെന്നാ കേട്ടത്. അങ്ങനെയല്ലേ മോളെ? ആണ്, ഞാൻ അമ്മയെ വിളിക്കാം. അവൻ വേഗം ഫോൺ വെച്ചു. കൃഷ്ണയെ വിളിച്ചെങ്കിലും അവൾ എടുത്തില്ല. എത്രയും വേഗം അവളോട് സംസാരിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. പിറ്റേന്ന് കൃഷ്ണ കോളേജിൽ വന്നതും അവൻ ധൃതിയിൽ അവളുടെ അടുത്തേക്ക് ചെന്നു. കൃഷ്ണ, എനിക്ക് അത്യാവശ്യമായി കുറച്ച് സംസാരിക്കാനുണ്ട്, ഇങ്ങ് വന്നേ നീ. അവൻ അവളുടെ കൈ പിടിച്ച് ക്യാമ്പസിന്റെ ഒഴിഞ്ഞ മൂലയ്ക്ക് കൊണ്ടുപോയി. നിന്റെ നിശ്ചയമായോ? അവൻ ചോദിച്ചത് കേട്ട് അവളൊന്ന് അത്ഭുതപ്പെട്ടു. നന്ദു ഇതെങ്ങനെ അറിഞ്ഞു? ഉം, ആയി. എന്തേ? നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ കൃഷ്ണേ? എത്ര കാലമായിട്ട് ഞാൻ നിന്റെ പുറകെ നടക്കുന്നു, എന്നിട്ട് നീ നീ ഗൾഫിലാണ് നീ സ്നേഹിക്കുന്ന ചെക്കനെന്ന് പറഞ്ഞിട്ട്? അവൻ നിരാശയോടെ പറഞ്ഞു. നന്ദു, അതൊക്കെ ഞാൻ അന്ന് ട്രെയിനിൽ വെച്ച് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. പിന്നെന്താ? നിന്നെ കെട്ടാൻ പോകുന്ന ആളാരാ? ആദിഷ് വർമ്മ. വല്യയിടത്ത് തറവാട്ടിലെ അല്ലേ? അതെ. ഞാൻ ആദിഷിൻ്റെ ആരാണെന്നറിയോ നിനക്ക്? ഇല്ല. ആദി എൻ്റെ ഏട്ടനാണ്. നന്ദു പറഞ്ഞത് കൃഷ്ണയ്ക്ക് പുതിയ അറിവായിരുന്നു. യെസ്, ആനന്ദ് വർമ്മ, ആദിഷ് വർമ്മയുടെ സഹോദരൻ. ആദിഷിന് സഹോദരനുണ്ടെന്നല്ലാതെ അത് ആരാണെന്നോ എന്താണെന്നോ കൃഷ്ണയ്ക്ക് അറിയില്ലായിരുന്നു. ഇതിപ്പോ എല്ലാ ഒരു കുടുംബത്തിൽ. അവൾ തൻ്റെ അബദ്ധമോർത്ത് തലയിൽ കൈവച്ചു. കൃഷ്ണ, നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം. നിന്നെ എനിക്ക് വേണം. എൻ്റെ പെണ്ണായിട്ട് നിന്നെ അവിടെ കൊണ്ടുപോകണമെന്നാ എൻ്റെ ആഗ്രഹം. കൃഷ്ണ ഒന്നും മിണ്ടിയില്ല. നന്ദു, കൃഷ്ണയ്ക്ക് ഒരു തീരുമാനമേ ഉള്ളൂ, അതെന്നും അങ്ങനെ തന്നെയാ. ഇനി അത് മാറ്റി പറയാൻ എനിക്ക് പറ്റില്ല. അത് പറഞ്ഞവൾ അവിടെ നിന്ന് നടന്നകന്നു. നന്ദുവിന് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടിക്കലർന്ന് എന്ത് വേണമെന്നറിയാത്ത അവസ്ഥയായി. കൃഷ്ണയുടെ തീരുമാനത്തിന് മാറ്റമില്ല. ചിലതൊക്കെ അവളും കണക്ക് കൂടിയിട്ടുണ്ട്. ആദിഷിൻ്റെ താലി അതവളുടെ കഴുത്തിൽ വീണേ പറ്റൂ. കിച്ചു, നമുക്കിറങ്ങാം. ഐശ്വര്യ എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇന്ന് കൃഷ്ണയുടെയും ആദിഷിൻ്റെയും വിവാഹ നിശ്ചയമാണ്. എല്ലാം പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ വിവാഹവും നിശ്ചയിച്ചു കഴിഞ്ഞിരുന്നു. കൃഷ്ണയെ പ്രാർത്ഥിച്ചിട്ടിറങ്ങാം മോളെ. കൃഷ്ണ പൂജാമുറിയിലേക്ക് വന്നു. കണ്ണടച്ച് കൈകൂപ്പി നിശബ്ദമായി പ്രാർത്ഥിച്ചു. എൻ്റെ ഈശ്വരാ, നീ എന്താണ് എനിക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. എല്ലാം നിന്റെ കയ്യിലാ, കാത്തോണേ. അത് പറയുമ്പോൾ അവളുടെ കണ്ണ് ചെറുതായി ഒന്ന് നനഞ്ഞു. ആരും കാണാതെ അവൾ അത് തുടച്ചു. ചുവന്ന ധാവണിയായിരുന്നു കൃഷ്ണയുടെ വേഷം. ഒരുപാട് ഒരുക്കമൊന്നുമില്ലാതെ തന്നെ അവൾ സുന്ദരിയാണ്. അതാണ് അവൾക്കിഷ്ടവും. നെറ്റിയിൽ കുറിതൊട്ട് അവൾ വേഗം പുറത്തേക്ക് വന്നു. ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നിശ്ചയം നടക്കുന്നത്. ആ കൊച്ചു വീട്ടിൽ അധികം സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ വലിയടത്ത് തറവാടുകാർ ഏർപ്പാടാക്കിയതാണ് എല്ലാം. അവർക്ക് വരാനായി കാറും സൗകര്യങ്ങളും അവർ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണയ്ക്കിതൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. ഐശ്വര്യയും കുടുംബവും അച്യുതൻ, ലക്ഷ്മിയമ്മ, കൃഷ്ണയുടെ ഇളയ സഹോദരി ദേവീനന്ദന അച്യുതന്റെ ഭാര്യയും മക്കളും ഓഡിറ്റോറിയത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. വല്യേടത്ത് തറവാടുകാരുമായുള്ള സമ്പന്ധമായതുകൊണ്ടാണ് അവർ അതിന് സമ്മതിച്ചത്. ചേച്ചി, എന്താ ഒരു വല്ലായ്മ, ഒരു സന്തോഷമില്ലല്ലോ മുഖത്ത്? പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചിരിക്കുന്ന ലക്ഷ്മിയോട് ഐശ്വര്യയുടെ അമ്മ അഞ്ജലി ചോദിച്ചു. ഓ, അതൊന്നുമില്ല. എന്താച്ചാല് ഒരു സമാധാനമില്ല. എല്ലാം ഒന്ന് നല്ലോലെ കഴിഞ്ഞാലേ ഇനി എനിക്കൊരാശ്വാസം ഉണ്ടാവും. ഒരാളെയെങ്കിലും നല്ല രീതിയിൽ കെട്ടിച്ചയച്ചാ അങ്ങനെ സമാധാനിക്കാലോ. പേടിക്കൊന്നും വേണ്ട ലക്ഷ്മിയമ്മേ, ഒക്കെ കൃഷ്ണയുടെ ഭാഗ്യ. നല്ല കൂട്ടരാ. ഇനി അവളെ കൂടെ ഒരു പയ്യന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അമ്മ പറഞ്ഞത് കേട്ട് അച്ചു അമ്മയെ നോക്കി കണ്ണുരുട്ടി. നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഉടനെ വേണം അല്ലേ ഇച്ചായ? എടാ ഉവ്വേ, നീ ധൃതി വെക്കാതിരിക്കടി. മോക്ക് എപ്പോ മിന്നുകെട്ട് വേണോന്ന് തോന്നുന്നു അന്ന് അവൾ കെട്ടട്ടേന്ന് അല്ലേടി മോളെ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് പപ്പ. ഓഡിറ്റോറിയം എത്തി. വല്യടത്തുകാർ എത്തിയിട്ടില്ല. അവർ വരാൻ സമയമാവുന്നതേ ഉള്ളൂ. അച്ചു, നിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഐശ്വര്യയുടെ കൈകളിൽ മുറുകെ പിടിച്ച് കൃഷ്ണ ആവലാതിയോടെ പറഞ്ഞു. എന്തിനാടി പെണ്ണെ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ? ഇതൊക്കെ എന്ത്, ഇനി വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. ഉം, നിനക്കങ്ങനെ പറയാം. നിന്റെ കല്യാണം ആവട്ടെ മോളെ, ശരിയാക്കി തരാം. പൊടി, നിന്നെപ്പോലെ പേടിത്തൊണ്ടിയൊന്നും അല്ല ഞാൻ. പിന്നെ ഒരു റൂമറുണ്ട്. റൂമറല്ല, റിയൽ റിയൽ ആണെന്നാ കേട്ടത്. എന്താടി? ഈ ആദിഷ് വർമ്മ ഒരു ഹിറ്റ്ലറാണെന്ന്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നിന്റെ എടി, ഈ ആദിഷ് കുറച്ച് ദേഷ്യക്കാരനാ. അങ്ങനെ ആരോട് ചിരിച്ച് സംസാരിക്കാറില്ല. സ്വഭാവമൊക്കെ ബട്ട്. ഓ, അതെനിക്ക് മനസ്സിലായടി. ഇനി എത്ര കലിപ്പനാണേലും എൻ്റെ അടുത്ത് വില പോവില്ല. കാരണം ഇത് കൃഷ്ണഗാഥയാണ് കേട്ടോടി. ഇനി അങ്ങനെയല്ല പറയേണ്ടത്, ഗാഥ ആദിഷ്. അത് പറഞ്ഞതും കൃഷ്ണയുടെ മുഖം ചുവന്നു. അതൊക്കെ വിവാഹം കഴിഞ്ഞു മതി. മക്കളെ, ദേ അവരെത്തി. മത്തായിച്ചൻ വിളിച്ചു പറഞ്ഞതും കൃഷ്ണയുടെ ഹൃദയമിടിപ്പ് ഒരു വേള വർദ്ധിച്ചു. അവൾ അച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ടവൾ തനിക്ക് നേരെ നടന്നു വരുന്നവനെ നോക്കി. അന്ന് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് അവനെ അവസാനം കണ്ടത്. ചുവപ്പ് കുർത്തയും മുണ്ടുമായിരുന്നു ആദിഷിന്റെ വേഷം. അവന്റെ കുറുകിയ ഭംഗിയുള്ള കണ്ണുകൾ, ട്രിം ചെയ്ത് താടിയും മീശയും, പതിവ് പോലെ ഗൗരവം തന്നെ മുഖത്ത്. ആദിഷിന്റെ അമ്മയും കുറച്ച് സ്ത്രീകളും അവളുടെ അടുത്തേക്ക് വന്നു. മേക്കപ്പ് ഒക്കെ ചെയ്ത് പ്രൗഢിയുള്ള കുറെ പെൺകുട്ടികൾ. ഹലോ കൃഷ്ണ, കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. താൻ മേക്കപ്പ് ഒന്നും ചെയ്തില്ലേ? പുഞ്ചിരിയോടെ ഒരു പെണ്ണ് ചോദിച്ചു. ഇല്ല, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അവളുടെ പുറകെ ബാക്കിയുള്ളവരും അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഹായ്, നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ ആവണി, ആദിയേട്ടൻ്റെ വല്യച്ഛൻ്റെ മോളാ. അവൾ കൃഷ്ണയ്ക്ക് നേരെ കൈനീട്ടി. അവൾ തിരിച്ചും കൈ കൊടുത്തു. ഏട്ടത്തിയമ്മേ. നീല ധാവണി ഉടുത്ത സുന്ദരിയായൊരു പെൺകുട്ടി വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ആദിഷിൻ്റേത് പോലത്തെ കണ്ണുകൾ, അവൻ്റെ തനി പകർപ്പ്. ആദിഷിൻ്റെ പെങ്ങളാവും. ഏട്ടത്തിയമ്മ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സുന്ദരിയാ. ഞാൻ ഇത്ര കരുതിയില്ല. മോള് ആദിയേട്ടൻ്റെ? കൃഷ്ണ ചോദിച്ചു നിർത്തി. ആദിയേട്ടൻ്റെ സ്വന്തം പെങ്ങൾ ആരുഷി, അമ്മൂന്ന് വിളിച്ചാൽ മതി. കൃഷ്ണഗാഥ എന്നല്ലേ പേര്? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ. മുഹൂർത്തമായി, കുട്ടിയെ കൂട്ടിക്കൊണ്ട് വാ ഗീതേ, ആദിയുടെ അച്ഛൻ പറഞ്ഞു.
ആദിയുടെ സമീപം ഇരിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുന്നത് പോലുമില്ല. ആദി കൃഷ്ണയുടെ വിരലിൽ അവൻ്റെ പേരെഴുതിയ മോതിരം അണിയിച്ചു. തിരികെ അവളും. ശരിക്കും ഹിറ്റ്ലർ തന്നെ, അവൾ മെല്ലെ പറഞ്ഞു. നീ എന്തെങ്കിലും പറഞ്ഞോടി? ഏയ് ഇല്ല, ഞാനെന്ത് പറയാനാ. അവർ രണ്ടുപേരെയും നിർത്തി ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. ആദിയോട് ചേർന്ന് നിൽക്കാതെ അല്പം ഗ്യാപ്പിട്ട് നിന്നു. മോളെ ചേർന്ന് നിൽക്ക്. അവൾ മടിയോടെ അവൻ്റെ അടുത്തേക്ക് നിന്നു. തനിക്ക് സംഭവിക്കുന്ന മാറ്റം അവൾക്ക് തന്നെ ഉൾക്കൊള്ളാനായില്ല. എന്താ ആദി അടുത്തുള്ളപ്പോൾ ഇങ്ങനെ? ഒരു പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാവണം അവൾക്കൊരാളോട് ഇത്തരത്തിലുള്ള ഫീലിങ്സ്. മുന്നേ പ്രണയം എന്താണെന്ന് കൂടി അവൾ ചിന്തിച്ചിട്ടില്ല. അങ്ങനെയൊന്ന് അവൾക്ക് ആരോടും തോന്നിയിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ഇന്നവൻ അവളോട് ചേർന്ന് നിൽക്കുന്ന, അവളുടെ പാതിയാവാൻ പോവുന്നവൻ, അവനോടുള്ള പ്രണയം അവളിൽ മൊട്ടിട്ട് തുടങ്ങിയിരിക്കുന്നു. നിശ്ചയം കഴിഞ്ഞ് അവരെല്ലാം ആഹാരം കഴിക്കാനിരുന്നു. വിശപ്പുണ്ടായിരുന്നെങ്കിലും അവൻ അടുത്തിരിക്കുന്നത് കൊണ്ട് ഒന്നും കഴിക്കാൻ വയ്യാത്ത അവസ്ഥ. പാവം കൃഷ്ണ. ഉം, അതെ, നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന് മനസ്സിലായി. ഈ ഫോർമാലിറ്റി ഒന്നും വേണ്ട, കഴിച്ചിട്ട് എണീറ്റ് പോടി. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവളുടെ സമീപം വന്നവൻ പറഞ്ഞു. പരിപാടിയെല്ലാം കഴിഞ്ഞ് കൃഷ്ണയും ലക്ഷ്മിയമ്മയും നിൽക്കുമ്പോഴാണ് ഗീത വന്നത്. ലക്ഷ്മിയമ്മയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലായ്മ? അതൊക്കെയുണ്ട് ചേച്ചി, ഇവളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ എനിക്കൊന്ന് സമാധാനമാവുള്ളൂ. അതൊന്നും പേടിക്കേണ്ടെന്നേ, രണ്ട് മാസത്തിനുള്ളിൽ വിവാഹം നടന്നിരിക്കും. ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വയ്ക്കുന്നു, ഒന്നും തോന്നരുത്. എന്താ ചേച്ചി? അല്ല, കൃഷ്ണമോളുടെ അച്ഛൻ, അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് അവരുടെ മുഖം കറുത്തു. എന്തു പറയണമെന്നറിയാതെ അവർ കുഴങ്ങി. കൃഷ്ണയ്ക്കത് മനസ്സിലായി. ആ, അച്ഛൻ എൻ്റെ ചെറുപ്പത്തിലേ മരിച്ചു. അത് കേട്ട് ലക്ഷ്മിയമ്മ മകളെ ഒന്ന് നോക്കി. ഓ സോറി. ഗീത പിൻവാങ്ങി. ദേവീനന്ദനയും ഐശ്വര്യയും ആരുഷിയും പെട്ടെന്നടുത്തു. ആരുഷി എല്ലാവരോടും നല്ല സ്നേഹവും സഹകരണവുമുള്ള കുട്ടി. അവളുടെ ആങ്ങളമാരോ രണ്ടും രണ്ട് ടൈപ്പ്. നന്ദുവിനെ കണ്ടില്ല. അവൻ മനഃപൂർവ്വം വരാതിരുന്നതാവും. വരണ്ട, അത് തന്നെയാ നല്ലത്. കൃഷ്ണ ഡോക്ടർ ആണല്ലേ? ഞാനും. എൻ്റെ പേര് മാനസി, ആദിയുടെ വല്യച്ഛൻ്റെ മോള്. ചേച്ചി ഏത് വിഭാഗമാണ്? പീഡിയാട്രീഷ്യൻ. കൃഷ്ണയോ? ഗൈനക്കോളജി. ഓ ഗുഡ്. ആദിയുടെ ബന്ധുക്കൾ ഓരോരുത്തർ വന്നവളെ പരിചയപ്പെടാൻ തുടങ്ങി. നിശ്ചയത്തിന് അച്യുതൻ്റെ ഭാര്യയും മക്കളും വരുമെന്ന് പറഞ്ഞെങ്കിലും ഇളയ മകൻ മാത്രമേ വന്നിട്ടുള്ളൂ. ധ്രുവദേവും അഗ്നിദേവും. അവർ രണ്ടു പേരാണ്. അഗ്നി അസിസ്റ്റന്റ് പ്രൊഫസറാണ്. പുള്ളി മാത്രമേ വന്നിട്ടുള്ളൂ. അവർക്ക് കൃഷ്ണയെ ഇഷ്ടമാണ്. ഏട്ടാ, മാമിയും ധ്രുവേട്ടനും എന്തിയേ? അമ്മയ്ക്കൊരു ചെറിയ വല്ലായ്മ, പിന്നെ ഏട്ടന് കമ്പനി വർക്കുണ്ട്, അതാ. എന്തായാലും കൺഗ്രാറ്റ്സ് മോളെ. അവളെ നോക്കി പുഞ്ചിരിയോടെ അഗ്നി പറഞ്ഞു. Thanks ഏട്ടാ. ചടങ്ങ് പെട്ടെന്ന് തന്നെ തീർന്നു. അവർ യാത്ര പറഞ്ഞിറങ്ങിയതും ആദി കൃഷ്ണയുടെ സമീപം വന്നു. അവളുടെ ഹൃദയമിടിപ്പ് ഒരു വേള വർദ്ധിച്ചു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം പറയാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് പ്രചോദനം. അപ്പോൾ നന്ദി.